കുമാരി ഷിസ്ന സോന എഴുതി ഹരിതം ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു കുട്ടിയുടെ പൊള്ളുന്ന ജീവിതം അനുഭവക്കുറിപ്പുകളുടെ ഒരു സമാഹാരമാണ് ഇവിടെ ഈ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെടാൻ പോകുന്നത്. നമ്മളൊക്കെ പല ആത്മകഥകളിലൂടെയും ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങൾ പുസ്തക രൂപത്തിൽ വരച്ചു വെച്ചതിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ള ആളുകളാണ്. ഒരുപക്ഷെ ചെറിയൊരു കുട്ടിക്ക്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇത്രയേറെ ഒരു പുസ്തകത്തിൽ പറയാൻ മാത്രം ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകുമോ? ആ കുട്ടി ഈ 9 ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ 14ഓ 13ഓ വയസ്സ് പ്രായമുള്ളൊരു കുട്ടി, ആ കുട്ടി നടന്നു പോകുന്ന പാതകൾ അത്രയേറെ കല്ലും മുള്ളും നിറഞ്ഞതാകുമോ എന്ന ഒരു സംശയത്തിലായിരിക്കും നിങ്ങൾ ഞാനുമൊക്കെ ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങിനെ അഭിമുഖീകരിക്കുന്നത്. പക്ഷെ അതിനെല്ലാമുള്ള ഉത്തരം ഒരു 13 വർഷത്തിനിടയിൽ 30ഓ 40ഓ വർഷം നീണ്ടു നിൽക്കുന്ന പോലുള്ള തിക്താനുഭവങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഒരു പൂമ്പാറ്റയെ പോലെ പാറി നടക്കുന്ന ഒരു കുഞ്ഞുകുട്ടിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ആ ഒരു അവസ്ഥ നമ്മളൊക്കെ ദൈവതുല്യരാണെന്ന് കരുതുന്ന ഭിഷഗ്വരന്മാരുടെയും അല്ലെങ്കിൽ ആസ്പത്രികളുടെയും ഒക്കെ ഒരു ലോകത്ത് ആ കുട്ടിയുടെ ജീവിതം എങ്ങനെയായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് ചില അനുഭവങ്ങൾ ആ കുട്ടിക്കുണ്ടാവുകയും ജീവിതത്തിൽ തന്നെ അത് മറക്കാനാവാത്ത ചില അനുഭവങ്ങൾ ആ കുട്ടിക്കുണ്ടാവുകയും ചെയ്തതിൻ്റെ തിക്താനുഭവങ്ങളാണ് ചെറിയ വാക്കുകളിലൂടെ ഒരു വലിയ ലോകത്തെ കണ്ട് അമ്പരന്ന് നിൽക്കാതെ തൻ്റെ ഉമ്മയുടെ കൈപിടിച്ച് ഉമ്മയുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ആ കുട്ടി തൻ്റെ ജീവിതം നമുക്ക് മലയാളികൾക്ക്, വായനക്കാർക്ക്, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ ഈ പുസ്തകത്തിൽ പുഴപോലൊരു ജീവിതം തട്ടിയും തടഞ്ഞുമെന്ന ഈ പുസ്തകത്തിൽ നമുക്ക് വേണ്ടി പറഞ്ഞു വയ്ക്കുന്നത്. ആ പേര് പോലെ തന്നെ എത്ര കാവ്യാത്മകമായാണ് പുഴപോലൊരു ജീവിതം തട്ടിയും തടഞ്ഞുമെന്ന ഒരു പുസ്തകത്തിന് ഒരു കുട്ടി പേരിട്ടിരിക്കുന്നത്. അതുതന്നെയാണ് ആ കുട്ടിയുടെ വിജയവും. എത്ര തീക്ഷ്ണമായ അനുഭവങ്ങളെയും വളരെ സ്നേഹത്തോടു കൂടി ജീവിതത്തെ കണ്ട് വളരെ ലളിതമായ ഭാഷയിൽ അനുഭവം ഒട്ടും കുറഞ്ഞു പോകാതെയാണ് ആ കുട്ടി വരച്ചു വച്ചിരിക്കുന്ന ഈ പുസ്തകത്തിലൂടെ എഴുതി വച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട ആ കുട്ടിയുടെ പുസ്തകം, ഷിസ്ന സോനയുടെ പുസ്തകം ഈ വേദിയിൽ പ്രകാശനം ചെയ്യുകയാണ്. ഇതിൻ്റെ പ്രകാശനം ചെയ്യുന്നത് ഡോക്ടർ MK Muneer. പേരുകൊണ്ട് മാത്രം മലയാളികൾ ഉള്ളിടത്തോളം കാലം അറിയപ്പെടുന്ന ഒരു ജനകീയ പ്രവർത്തകൻ, സാംസ്കാരിക പ്രവർത്തകൻ, MLA, പുസ്തകത്തെ ഇഷ്ടപ്പെടുന്ന വലിയൊരു പ്രസാധക കമ്പനിയുടെ സാരഥി, അങ്ങനെ അതിനപ്പുറത്തേക്ക് വലിയൊരു kerala രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരുപാട് വേരുകൾ നമുക്ക് ചികഞ്ഞെടുക്കാൻ പറ്റുന്ന മറ്റ് സമാനതകളില്ലാത്ത പ്രിയപ്പെട്ട ഡോക്ടർ MK Muneer സാറാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ഹരിതം ബുക്സിൻ്റെ MD, എഴുത്തുകാരൻ, സാംസ്കാരിക പ്രവർത്തകൻ അഡ്വക്കേറ്റ് പ്രതാപൻ തായാട്ടാണ്. പ്രിയപ്പെട്ട പ്രതാപൻ തായാട്ടിനെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് അഡ്വക്കേറ്റ് ആയിഷ സക്കീർ ഹുസൈനാണ്. പ്രവാസ ലോകത്ത് വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തുകയും നല്ല രീതിയിൽ തന്നെ പ്രഭാഷണം കാഴ്ചവെക്കുകയും തനിക്ക് പറയാനുള്ള ശക്തമായ ഭാഷയിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എഴുത്തുകാരി കൂടിയായ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ആയിഷ സക്കീർ ഹുസൈനാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. അവരെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കുന്ന ശ്രീ അബ്ദിയ ഷഹീന, നമുക്കറിയാം ശ്രദ്ധേയായ നോവലിസ്റ്റാണ്. പ്രവാസ ലോകത്തും ശക്തമായ രീതിയിൽ എഴുത്തിലൂടെ നമ്മുടെ എഴുത്തിൻ്റെ പരിസരത്ത് നമ്മോടൊപ്പം നിൽക്കുന്ന ശക്തമായ നോവലിസ്റ്റ് കൂടിയാണ് പ്രിയപ്പെട്ട അബ്ദിയ ഹഷീന അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു താരം, ഇവിടെ മറുവാക്ക് നമ്മോട് പറയുന്ന ഷിസ്ന സോന, അവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ഹരിതം ബുക്സിൻ്റെ ഭാഗമായ ഗ്രീഷ്മ SA ആണ് നമുക്കിതിനെ നന്ദി ആശംസിക്കുന്നത്. നന്ദി പറയുന്ന ഗ്രീഷ്മയെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രതാപൻ തായാട്ടിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഫോർമാലിറ്റീസ് കഴിയുന്നത്ര ഒഴിവാക്കണം. കാരണം നമ്മുടെ മുന്നിലൊരു ക്ലോക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. തീർച്ചയായും ഏറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അനുഭവമാണ് ഗുരു എങ്കിൽ, അനുഭവമാണ് ജീവിതമെങ്കിൽ, അനുഭവമാണ് സാഹിത്യമെങ്കിൽ ഏറ്റവും നല്ലൊരു കൃതിയുമായിട്ടാണ് ഹരിതം ബുക്സ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അത് തന്നെയാണ് സന്തോഷത്തിൻ്റെ കാര്യവും. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഡോക്ടർ MK മുനീറിന് വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിന് പങ്കെടുക്കേണ്ടതിൽ നിന്നും അദ്ദേഹം എത്തിപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ഷിസ്ന സോനയുടെ ഭാഗ്യം എന്ന് തന്നെ ഞാനത് പറയും. അപ്പം അദ്ദേഹത്തിൻ്റെ സമയം കൂടുതൽ അപഹരിക്കാത്ത വിധത്തിൽ നമുക്കാദ്യം പരിപാടികളിലേക്ക് കടക്കാം. പുസ്തക പ്രകാശനം. പ്രകാശനത്തിനായിട്ട് ഡോക്ടർ MK മുനീറിനെയും അത് ഏറ്റുവാങ്ങാനായിട്ട് ആയിഷയും ക്ഷണിക്കുന്നു. ഈ പുസ്തകത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങ് പൂർത്തിയാകണമെങ്കിൽ തീർച്ചയായും ഷിസ്നയുടെ ഉമ്മയുടെ ആവശ്യം കൂടിയുണ്ട്. ഷബീബയെ ക്ഷണിച്ചുകൊള്ളും.
പുഴ പോലെ ഒരു ജീവിതം തട്ടിയും മുട്ടിയും. ഷിസ്ന സോണയുടെ ഈ പുസ്തകം ഒരു ജീവിതകഥ കൂടിയാണ്. ഇത് പുറത്തിറക്കിയ ഹരിതം ബുക്സിനെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. ഷിസ്നയുടെ എഴുത്തിൻ്റെ ലോകത്തിലേക്കുള്ള ആദ്യപടിയായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. MT Vasudevan Nair എഴുതി തുടങ്ങിയ പ്രായമാണ് 15. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കഥ അന്ന് ചിത്രകേരളം എന്ന ഒരു ആനുകാലികത്തിൽ വിഷുവാഘോഷം എന്ന പേരിലാണ് അദ്ദേഹം ആദ്യം കഥ എഴുതുന്നത്. അതേ 15-ാം വയസ്സിൽ തന്നെ മദ്രാസിൽ നിന്നിറങ്ങുന്ന മദ്രാസ് പത്രികയിൽ cinema യെ പശ്ചാത്തലമാക്കിക്കൊണ്ട് അദ്ദേഹം എഴുതിയ പഴയ പാട്ട് എന്ന കഥയും ആ കാലഘട്ടത്തിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതിനു മുമ്പ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്, പക്ഷെ വെളിച്ചം കാണുന്ന രണ്ട് കഥകൾ 15-ാമത്തെ വയസ്സിലാണ്. 17-ാമത്തെ വയസ്സാവുമ്പോഴേക്കും അദ്ദേഹം മോപ്പസാങ്ങിൻ്റെ my uncle joule എന്ന് പറയുന്ന കഥ പരിഭാഷപ്പെടുത്തി എൻ്റെ പിതൃ സഹോദരന് എന്ന പേരിൽ ചന്ദ്രിക ആഴ്ച പതിപ്പിലാണെന്ന് തോന്നുന്നു അദ്ദേഹം പ്രകാശിപ്പിച്ചു. അതിനിടയിൽ ന്യൂയോർക്കിൽ നിന്നും ഇറങ്ങുന്ന ഒരു പത്രവും ഹിന്ദുസ്ഥാൻ ടൈംസും മാതൃഭൂമിയും ഒരുമിച്ച് നടത്തിയ ലോകകഥയിൽ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കഥയ്ക്ക് ഒന്നാം സമ്മാനം കിട്ടുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പുസ്തകം വരുന്നത് അദ്ദേഹം ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്, രസതന്ത്രത്തിന് ബിരുദ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ചോര പുരണ്ട മണൽത്തരികൾ എന്ന് പറയുന്ന പുസ്തകം കഥാസമാഹാരം ഇറങ്ങുന്നത്.
അദ്ദേഹത്തിൻ്റെ നാലുകെട്ട് അദ്ദേഹം ഇറക്കി. അതിൻ്റെ അടുത്ത വർഷം kerala സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അപ്പോൾ MT നമ്മുടെ മുന്നിലുണ്ട്. എഴുത്തിൻ്റെ പ്രായം എന്ന് പറയുന്നത് വളരെ പക്വത എത്തിയ ശേഷമൊക്കെ ആരംഭിക്കേണ്ടതാണ് എന്ന വിശ്വാസത്തെ തകർത്തെറിഞ്ഞ MTയുടെ കാൽപ്പാടുകൾ പിന്തുടരുകയാണ് ഷിസ്ന സോന 15-ാമത്തെ വയസ്സിൽ എന്നുള്ളതുകൊണ്ട് ഇത് സാഹിത്യ ലോകത്തേക്കുള്ള ആദ്യ വാതായനമായി മാറട്ടെ എന്ന് ആശംസിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. എഴുതിക്കൊണ്ടേയിരിക്കണം. MT പറഞ്ഞത് ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിൽ ഞാൻ പ്രസിദ്ധീകരിച്ചതിനേക്കാൾ കുറേയധികം കഥകൾ ഞാൻ ചവറ്റുകുട്ടയിലേക്ക് ചുരുട്ടി എറിഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ സംതൃപ്തമാകുന്ന കഥകളാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് സമ്പൂർണവും വളരെ പെർഫെക്റ്റുമാണ് എന്ന് തോന്നുമ്പോൾ മാത്രമാണ് അദ്ദേഹം കഥയുമായി പുറത്തേക്ക് വരാറുള്ളത്. ഈ പുസ്തകം ഞാൻ കണ്ണോടിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ കെട്ടും മട്ടും കാണുമ്പോൾ ഈ പുസ്തകം ഒരു വലിയ ഉള്ളടക്കമുള്ള പുസ്തകമാണ്. ഇതിൻ്റെ പേര് തന്നെ വളരെ മനോഹരമായിട്ടുണ്ട്, പുഴപോലൊരു ജീവിതം തട്ടിയും തടഞ്ഞും. നമ്മുടെ ജീവിതം അങ്ങനെ തന്നെയാണ്, പുഴ പോലെയാണ്. പക്ഷേ ചെറിയ പാറക്കല്ലുകൾ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ഒന്ന് തട്ടും, ഒന്ന് മുട്ടും, പിന്നെ ആ പുഴ പിന്നെയും ഒഴുകും. ഷിസ്ന സോന എന്ന പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുസ്തകം ഞാൻ പ്രകാശിപ്പിക്കുന്നു.
അഡ്വക്കേറ്റ് ആയിഷയെ ക്ഷണിക്കുന്നു.
സർവാദരണീയരെ, പുസ്തകത്തെ പ്രണയിക്കുന്നവരെ, നിന്റെ പതനത്തിൽ നിന്നാണ് നിനക്ക് പറക്കുവാനുള്ള ചിറകുകൾ ലഭിക്കുക എന്ന റൂമിയുടെ വരികൾ ഓർക്കുമ്പോഴൊക്കെ 1978-ൽ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും പാരാപ്ലീജിയ എന്ന ശാരീരികാവസ്ഥയിലേക്ക് ചുരുങ്ങിപ്പോവുകയും ചെയ്തെടുത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന് 1984 മുതൽ 2008 വരെ കായിക ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു മഹാനായ അത്ലറ്റുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഹെൻസ് ഫ്രേ എന്നാണ്. 35ഓളം മെഡലുകൾ, അതിൽ 15ഉം ഗോൾഡ് മെഡലുകൾ. അപരാജിതമായ ആ കുതിപ്പിന് ഇന്നും മറ്റൊരു റെക്കോർഡ് കൊണ്ട് തടയിടാൻ മറ്റൊരു അത്ലറ്റ് ഇന്നോളം ജനിച്ചിട്ടില്ല എന്നോർക്കുമ്പോൾ ഏത് തീക്കാറ്റിലും ഞാൻ തളർന്നു പോവുകയില്ല, ഏത് തിരമാലയിലും ഞാൻ ഉലഞ്ഞു പോവുകയില്ല എന്ന് ലോകത്തോട് സധൈര്യം എല്ലാ ആത്മവിശ്വാസത്തോടും കൂടി പ്രഖ്യാപിക്കുന്ന ചില മനുഷ്യരുണ്ട്.
11-ാമത്തെ വയസ്സിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് പറയുന്ന MK Muneer Sahib, അദ്ദേഹം ഒരു ഡോക്ടർ കൂടിയാണ്. അദ്ദേഹം നിയമം നിർമ്മിക്കുന്ന നിയമനിർമ്മാണ സഭയിലെ വളരെ സജീവമായ സാന്നിധ്യമായ പതിറ്റാണ്ടുകളായി ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അത്തരം കേവലം ഒരു കൈപ്പിഴ കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതങ്ങളുണ്ട്, പൊലിഞ്ഞു പോകുന്ന സ്വപ്നങ്ങളുണ്ട്, എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുന്ന കുടുംബത്തിൻ്റെ സമാധാനമുണ്ട്. അത് കേവലം ഒരു ഉപഭോക്തൃ വിഷയമായിട്ടോ അല്ലെങ്കിൽ കേവലം ഒരു ലിറ്റിഗേഷനിലൂടെയോ മാത്രം അഡ്രസ് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. കുറച്ചുകൂടി സാർവത്രികമായ, കുറച്ചുകൂടി സാർത്ഥകമായ ചില നിയമ നിർമ്മാണ രീതികൾ ആ മേഖലയിലേക്ക് വരാനുണ്ട് എന്നുകൂടി ഇത്തരം ആവർത്തിക്കുന്ന ജീവിതങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു എന്നുകൂടി ഈ സമയത്ത് ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏകദേശം 9ഓളം സർജറികൾ കഴിഞ്ഞ് വളരെ കാവ്യാത്മകമായ മുനീർ സാഹിബ് പറഞ്ഞതുപോലെ പുഴപോലൊരു ജീവിതം തട്ടിയും തടഞ്ഞും എന്ന് കേൾക്കുമ്പോൾ കവിത തുളുമ്പുന്ന ഒരു പേരിലൂടെ ഒരു 15-കാരി എഴുതിയ ഒരു പുസ്തകമാണ് നമ്മുടെ മുന്നിലുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകം നമ്മൾ പൂന്താനത്തിൻ്റെ ഭക്തി വിഭക്തി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. എൻ്റെ ആ ഭക്തിയേക്കാൾ പൂന്താനത്തിൻ്റെ വിഭക്തി ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ ഗുരുവായൂരപ്പൻ്റെ നാട്ടിലുള്ളവരാണ്, ആ സംസ്കൃതിയിൽ വളർന്നവരാണ് നമ്മളൊക്കെ. ഇതിനകത്ത് നിങ്ങൾക്ക് ലക്ഷണമൊത്ത അക്ഷരങ്ങളോ വാചകങ്ങളോ ചിലപ്പോഴെങ്കിലും കാണാൻ കഴിഞ്ഞുവെന്ന് വരില്ല. പക്ഷേ ലക്ഷണമൊത്ത പറക്കാൻ ശ്രമിക്കുന്ന ഒരു 15-കാരിയുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് ഈ കറുപ്പിലും വെളുപ്പിലും നിറഞ്ഞു നിൽക്കുന്ന അക്ഷരത്തിൽ കാണാൻ കഴിയും. കാവ്യാത്മകമായ ആ തലക്കെട്ട് പോലെ കാവ്യാത്മകമായ ചില വരികളിലൂടെ അവൾ അവളുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന അതിജീവനത്തിൻ്റെ ഒരു സുവിശേഷമാണ് ഈ പുസ്തകം. അവൾ അക്ഷരങ്ങളിലൂടെ സ്വയം സ്നാനം ചെയ്യപ്പെട്ട് നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇറങ്ങി വന്ന് ഈ മണ്ണും ഈ മഴയും ഈ ഭൂമിയും ഈ ഇലകളും ഈ പച്ചപ്പും എനിക്ക് കൂടി നിങ്ങളെപ്പോലെ തന്നെ തുല്യമായ അവകാശമുള്ളതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനതെല്ലാം നേടിയെടുക്കാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുമെന്ന അതിജീവനത്തിൻ്റെ ഒരു സുവിശേഷം പ്രഖ്യാപിക്കുന്ന പുസ്തകമാണിത്. ഞാൻ പതിയെ നടന്നു നീങ്ങി, ഇനി ഞാൻ മുന്നോട്ട് നീങ്ങട്ടെ. എൻ്റെ കുറവുകളിൽ നിന്ന് കുതിപ്പിൻ്റെ വേഗതയിലേക്ക് മുന്നോട്ട് മുന്നോട്ട്. അതിന് തൊട്ട് മുമ്പുള്ളൊരു പേജിൽ രണ്ട് കാലുകളും മുറിച്ചു കളഞ്ഞ തമിഴ്നാട്ടിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നും, ധർമ്മപുരി എന്ന ഗ്രാമത്തിൽ നിന്ന് ശശികലയമ്മയ്ക്കും സുബ്രഹ്മണ്യനും രണ്ട് പെൺമക്കൾക്ക് ശേഷം ഒരുപാട് നേർച്ചയുടെയും വഴിപാടിൻ്റെയും ഫലമായി ജനിച്ച ഒരു ആൺകുഞ്ഞ് 9-ാമത്തെ വയസ്സിൽ ഇതേ ഒരു അവസ്ഥയിൽപ്പെടുകയും അവരെ രണ്ട് കാലുകളും മുറിച്ചു കളയുകയും ചെയ്യുമ്പോൾ ആ കാഴ്ച കണ്ടിട്ട് അവൾ അവളുടെ സ്വപ്നത്തിലേക്ക് നടന്ന് നീങ്ങാൻ പറ്റിയ, മൂന്ന് കാലുകൾ നിലത്തുറപ്പിച്ച് നടന്ന് നീങ്ങാൻ പറ്റിയ ആ അവസ്ഥയിൽ അവൾ ദൈവത്തോടുള്ള പരാതികളെല്ലാം നിർത്തിയിട്ട് ജീവിതത്തിൻ്റെ വർണ്ണവിസ്മയങ്ങളിലേക്ക് പറക്കുവാൻ എനിക്ക് നിലത്ത് നിർത്താൻ കഴിയുന്ന ഈ മൂന്ന് കാലുകൾ തന്നെ, ഈ മൂന്ന് വിരലുകളും ഈ കാലും മതി എന്ന് പ്രഖ്യാപിക്കുന്ന വളരെ മനോഹരമായൊരു പുസ്തകമാണ്.
കണ്ണീരിലൂടെയല്ലാതെ, ചിലപ്പോഴെങ്കിലും ഇടർച്ചയിലൂടെയല്ലാതെ നമുക്ക് ഈ പുസ്തകം വായിച്ചു തീർക്കാൻ കഴിയില്ല. അക്ഷരപ്രേമികളെ, ഇത് ഒരു 15-കാരിയോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഐക്യപ്പെടലാണ്. ജീവിതത്തിൻ്റെ ഉപ്പും സംഗീതവും നമ്മെപ്പോലെ തന്നെ സമാസമം പങ്കിട്ടുകൊണ്ട് ഒരു കുടുംബത്തിൻ്റെ സ്വപ്നമായി തീരേണ്ടവളായിരുന്നു. അവളാണ് ഇന്ന് 9ഓളം സർജറികളിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പാതയിലേക്ക് വരുന്നത്. നിങ്ങൾ ഈ പുസ്തകം വാങ്ങണം, വായിക്കണം. ഷിസ്നയെ, സോനയെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തണം. റൂമിയിലേക്ക് തന്നെ മടങ്ങിപ്പോകാം. പുഴ പോലെ തട്ടിയും തടഞ്ഞും എന്ന ഈ കാവ്യാത്മകമായ തലക്കെട്ട് ഓർക്കുമ്പോൾ, വായിക്കുമ്പോൾ റൂമി പറഞ്ഞ മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർക്കുന്നു. പറക്കുക പ്രിയ പക്ഷി, തട്ടിയും തടഞ്ഞുമല്ല, നീ പറക്കുക, പറന്നുയരുക, നിന്റെ പ്രഭാവത്തിലേക്ക് നീ പറക്കുക. നിന്റെ പഞ്ചരത്തിൽ നിന്ന്, നിന്റെ കെട്ടുപാടുകളിൽ നിന്ന്, നിന്നെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന നിന്റെ ബലഹീനതകളിൽ നിന്ന് നീ വിമോചിതയായിരിക്കുന്നു. ഈ അക്ഷര സുഹൃതങ്ങളിലൂടെ സോന അവളുടെ സ്വപ്നങ്ങളിലേക്ക് പറന്നുയരുവാൻ വേണ്ടി മാത്രം അവളുടെ പോരായ്മകളിൽ നിന്ന് അവൾ വിമോചിതയായിരിക്കുന്നു. നിന്റെ ചിറകുകൾ അനന്തതയിലേക്ക് വിടർന്നിരിക്കുന്നു. ഈ കൊച്ചരുവിയിൽ നിന്ന് തട്ടിയും തടഞ്ഞും ഒഴുകുന്ന ഈ കൊച്ചുപുഴയിൽ നിന്നും ജീവിതത്തിൻ്റെ മഹാസാഗരത്തിലേക്ക് നീ പറക്കുക. ദേഹത്തിൻ്റെ പൂമുഖത്ത് നിന്ന് ദേഹിയുടെ ആകാശങ്ങളിലേക്ക് തട്ടിയും തടഞ്ഞും ഒഴുകുന്ന ഈ പുഴയിൽ നിന്നും നീ പറന്ന് പറന്ന് പറന്നു വരിക. നന്ദി, സ്നേഹം.
ഷഫീന.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു ഉമ്മയുടെയും മകളുടെയും അതിജീവനത്തിൻ്റെ പോരാട്ടക്കഥയാണ് ഈ പുസ്തകത്തിൽ കോറിയിട്ടിട്ടുള്ളത്. പുഴ പോലൊരു ജീവിതം തട്ടിയും തടഞ്ഞും. ഷിസ്ന സോണ അവളുടെ മനസ്സിതിനകത്ത് എഴുതി വച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിക്കാം. ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ പല മുഖങ്ങളിലൂടെയും പല അനുഭവങ്ങളിലൂടെയും നമ്മൾ നടന്നു പോകും. അതിൽ ഓർക്കാൻ ഇഷ്ടമുള്ള അനുഭവങ്ങളും ഉണ്ടാവും, ഇഷ്ടപ്പെടാത്ത അനുഭവങ്ങളും ഉണ്ടാകും. എൻ്റെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന കുറച്ച് അനുഭവങ്ങൾ ഞാനിവിടെ കോറിയിടുകയാണ്. ജീവിതയാത്രയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ പുതിയ മുഖങ്ങൾക്കും ഒപ്പം ഓരോ കഥകളും ജനിക്കുന്നു. അതെല്ലാം ഓരോ അനുഭവങ്ങളായി മാറുന്നു. അനുഭവങ്ങളാണ് ഓരോ കഥയെയും സൃഷ്ടിക്കുന്നത്. ഇതൊരു 10 വയസ്സുകാരിയുടെ അനുഭവ കഥയാണ്. ഈ കഥ വിജയമാണോ പരാജയമാണോ എന്നൊന്നും എനിക്കറിയില്ല. മുന്നോട്ട് ഇനിയും ഒരുപാട് പോവാനുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു. ഓരോ വിജയത്തിൻ്റെ പിന്നിലും ഓരോ കഥകൾ ഉണ്ടാകും. ആ കഥകളിൽ ഒരു കഥാപാത്രവും ഉണ്ടാകും. ഈ അനുഭവ കഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് എഴുത്തിൻ്റെ രൂപത്തിൽ എത്തുവാൻ സഹായിച്ചത് എൻ്റെ അധ്യാപികയാണ്. എന്നിലൊരു എഴുത്തുകാരി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് കണ്ടെത്തിയത് അവരാണ്. അവർക്ക് നന്ദി. ഈ യാത്രയിൽ കൂട്ടായി വന്നത് എൻ്റെ ഉമ്മയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം ലഭിച്ച തികച്ചും ഗ്രാമീണമായ പശ്ചാത്തലത്തിൽ വളർന്ന എൻ്റെ ഉമ്മ കേരളത്തിലെ വിവിധ ആശുപത്രികളിലും കോയമ്പത്തൂരും എന്നെ എത്തിച്ച് ചികിത്സ നേടി എനിക്ക് ജന്മവും രണ്ടാം ജന്മവും തന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ. ഉമ്മയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ തലകുനിക്കട്ടെ. ആ ഉമ്മയ്ക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ടാണ് ഈ പുസ്തകം ഈ മകൾ എഴുതിയിട്ടുള്ളത്. ഷിസ്നയ്ക്ക് ഒരുപാട് ഒരുപാട് ആശംസകൾ അറിയിക്കുന്നു. തട്ടിയും മുട്ടിയും പുഴ പോലെ ഒരുപാട് ഒഴുകി അക്ഷരത്തിൻ്റെ മഹാസമുദ്രത്തിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരുപാട് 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 ആശംസിക്കുന്നു. നന്ദിയും നമസ്കാരം.
തീർച്ചയായും അബ്ദിയ ഷഫീന പറഞ്ഞതുപോലെ ഒരു ഉമ്മയുടെയും മകളുടെയും സമരകഥയാണിത്, ജീവിതത്തോടുള്ള അവരുടെ സമരം. നമുക്ക് ഉമ്മയെക്കുറിച്ചും ഉമ്മയുടെ നിന്ന് രണ്ട് വാചകങ്ങളും നമുക്ക് കേൾക്കാം. ഷബീബ.
പിന്നെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയണില്ല. ഞങ്ങൾ കടന്നു വന്ന അനുഭവങ്ങൾ എന്താ പറയുക, അത് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ ചങ്കിടറാണ്. പക്ഷെ അവളെ ധൈര്യം അവളുടെ ഒരിതും കൊണ്ട് മാത്രമാണ് ഇതുവരെ എത്തിയത്. അന്ന് ആ സമയത്ത് അവൾ വെറുതെ ഇരുന്നപ്പോൾ 2 വർഷത്തോളം അവൾ സ്കൂളിലൊന്നും പോവാതെ വീട്ടിൽ അടഞ്ഞുകൂടിയിരുന്നപ്പം അവൾക്ക് തോന്നിയതാണ് ആ അനുഭവങ്ങളൊരു പുസ്തക രൂപത്തിലായി. ഞാനത് വായിച്ചപ്പം എത്രത്തോളം അവൾ ആ അകത്തളത്തിൽ ഇരുന്ന് എഴുതിയത് ഞാനൊരു പുസ്തകം ആയി. പിന്നെ സഹായിച്ചത് ഹരിതം ബുക്സാണ്. അങ്ങനെയാണിതൊരു പുസ്തക രൂപത്തിലായിപ്പെട്ടത്. അവളെ അനുഭവമാണ്. ശരിക്ക് ഞങ്ങൾ കടന്നു വന്ന ആ വഴികൾ മാത്രമാണ് അതിലൊരു സങ്കല്പികോ ഒന്നുമില്ല. ശരിക്കെന്താണ് ഹോസ്പിറ്റലിൽ നിന്ന് അവൾക്കൊരു ചെറിയൊരു അബദ്ധത്തിൻ്റെ പേരിലാണ് ഈ കുട്ടി ഇങ്ങനെ ആയിത്തീർന്നത്. അവരെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രം ചെറിയൊരു വീഴ്ച പറ്റിയതായിരുന്നു. സർജറിയിൽ പറ്റിയ ഒരിതിൽ പിന്നെ എന്താ പറയുക, പിന്നെ ഒരുപാട് സർജറികൾ കഴിഞ്ഞു. ഇനി അടുത്ത സർജറിയാണ്, ഇനിയുമുണ്ട് 2-3 സർജറിയും കൂടി. അതിലും ഇനി ശരിയാവോ അല്ലേ എന്നൊന്നും അറിയില്ല. എന്നാലും ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ അടുത്തല്ലേ. ഇനി എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നും എനിക്കറിയില്ല, അതുകൊണ്ടാണ്.
അടുത്തതായി നമ്മുടെ എഴുത്തുകാരി ഷിസ്ന സോന.
ഒരുപാട് സന്തോഷമുണ്ട് ഇന്നെൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തതിൽ. അന്നെനിക്ക് ആ അനുഭവം ഒരു കയ്പായിട്ടാണ് തോന്നിയതെങ്കിൽ ഇന്നെനിക്കത് മധുരമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇങ്ങനൊരു വേദിയിൽ ഞാൻ സങ്കല്പിച്ചിട്ടില്ല ഇതുപോലൊരു വേദിയിൽ നിന്ന് എൻ്റെ പുസ്തകം പ്രകാശനമാവുമെന്നും. അതിൽ ഞാൻ വളരെ അധികം സന്തോഷവതിയാണ്. ഈ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു ദിവസം കൂടിയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഔദ്യോഗികമായി ഒരു നന്ദി പ്രകടനത്തിനായി ഗ്രീഷ്മ.
ഇന്നത്തെ പുഴപോലൊരു ജീവിതം തട്ടിയും തടഞ്ഞും എന്ന ഹരിതത്തിൻ്റെ പുസ്തക പ്രകാശനത്തിലെ പുസ്തകം പ്രകാശനം ചെയ്യാൻ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട MLA doctor MK Muneer സാറിനും അത് ഏറ്റുവാങ്ങിയ അഡ്വക്കേറ്റ് ആയിഷ മാഡത്തിനും പിന്നെ വേദിയിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹരിതത്തിൻ്റെ പേരിലും എൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
യോഗം അവസാനിക്കുന്നു.